പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അറക്കൽ മ്യൂസിയത്തിന്റെ കാഴ്ചകളാണ്. ഈ ലൊക്കേഷൻ വരുന്നത് kannur ജില്ലയിലെ ആയിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. kannur ടൗണിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് ഈ സ്ഥലത്തേക്ക്. ഇതാണ് അറക്കൽ മ്യൂസിയത്തിന്റെ പ്രവേശന കവാടം. ചെരുപ്പുകൾ അഴിച്ചിട്ടിട്ട് വേണം അകത്തേക്ക് കയറുവാൻ. കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ടിക്കറ്റ് കൗണ്ടർ കാണാം. ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് ഇരുപത് രൂപയാണ്. അവിടെ തന്നെ അറക്കൽ രാജകുടുംബത്തിന്റെ ചരിത്രം എഴുതിയൊരു ബോർഡ് കാണാം. അതെല്ലാം വായിച്ചിട്ട് നമുക്കകത്തേക്ക് കയറിപ്പോകാം. കയറി വരുമ്പോൾ തന്നെ പഴയകാല സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുള്ള ഒരു അലമാരി നമുക്കിവിടെ കാണാം. അറക്കൽ റോയൽ ഫാമിലിയുടെ ഇന്ന് വരെയുള്ള വംശാവലിയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ ബോർഡിൽ. നമുക്കകത്തേക്ക് പോയി അവിടുത്തെ കാഴ്ചകളും കൂടെ കണ്ടിട്ട് വരാം. മുകളിലേക്കുള്ള സ്റ്റെയറാണ് ഈ കാണുന്നത്. ഇത് മൊത്തം നിർമ്മിച്ചിരിക്കുന്നത് തടി ഉപയോഗിച്ചാണ്. ഈ സ്റ്റെയറിലൂടെ കയറി നമുക്ക് മുകളിലേക്ക് പോകാം. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ ആദ്യം കാണുന്നത് ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് മുതലുള്ള അറക്കൽ ഫാമിലിയുടെ ഫാമിലി ട്രീ ആണ്. പിന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് പഴയകാല ജനലുകളും ഡോറുകളും ഫർണിച്ചറുകളും ഒക്കെയാണ്. അത് അങ്ങനെ തന്നെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ ഫ്ലോറ് കണ്ടോ? ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് മരം കൊണ്ടാണ്. ഈ കാണുന്നത് അറക്കൽ രാജകുടുംബത്തിലെ ചില രേഖകളുടെ പകർപ്പുകളാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് രാജമുദ്രയാണ്. ഈ കാണുന്നത് ഒരു പഴയ ശിലാലിഖിതമാണ്. ഇതിലെഴുതിയിരിക്കുന്നത് പഴയ ലിപിയിലാണ്. ഇത് പഴയൊരു വലിയ കണ്ണാടിയാണ്. ഇത് പഴയൊരു ഇരിപ്പിടമാണ്. നമുക്കിനി അടുത്ത റൂമിലേക്ക് കയറിപ്പോകാം. ഈ കാണുന്നത് ദർബാർ ഹാളാണ്. ദർബാർ ഹാളിനെ പറ്റിയും അതിന്റെ ചരിത്രവും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പണ്ടുകാലത്ത് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫർണിച്ചറുകളാണ് ഈ കാണുന്നത്. പ്രദർശന വസ്തുക്കളിൽ തുടരുന്നവരവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പഴയകാല നിർമ്മിതികളുടെ ഭംഗി ഇതിലെല്ലാം കാണാനുണ്ട്. അറക്കൽ ഫാമിലിയുമായി ബന്ധപ്പെട്ട സുൽത്താൻമാരുടെയും സുൽത്താനകളുടെയും ഛായാചിത്രങ്ങളും പേര് വിവരങ്ങളും ഡീറ്റെയിൽഡായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അടുത്ത റൂമിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുന്നത് അറക്കൽ മ്യൂസിയവുമായി ബന്ധപ്പെട്ട കുറച്ച് പെയിൻറ്റിങ്സ് ആണ് ഇവിടെ ഉള്ളത്. നമുക്കത് കാണാം. ഈ പെയിൻറ്റിങ്ങുകൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ കാണുന്നത് പണ്ടുകാലത്ത് ഫാനിന് പകരം ഉപയോഗിച്ചുകൊണ്ടിരുന്ന പങ്കയാണ്. ഈ കാണുന്ന കയറിൽ പിടിച്ചു വലിക്കുമ്പോൾ ഈ പങ്ക ചലിക്കുകയും അപ്പോൾ കാറ്റ് കിട്ടുകയും ചെയ്യുന്നു. അടുത്ത റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് പണ്ടുകാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പെട്ടികളാണ്. ഇവിടെ ഒരു പെട്ടിയിൽ ആധാരപ്പെട്ടി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാലപ്പഴക്കത്തിൻ്റെതായ പ്രശ്നങ്ങൾ ഈ പെട്ടികൾക്കുണ്ട്. അടുത്ത റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്നത് രാജാവിൻ്റെ അംശവടിയും കിരീടവുമാണ്. അതിൻ്റെ അടുത്ത് തന്നെ വിശുദ്ധ ഖുർആൻ നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഇത് കൈകൊണ്ടെഴുതിയ ഖുർആനാണ്. അടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് പഴയകാല വാളുകളും ആയുധങ്ങളുമാണ്. ആ കാണുന്നത് തോലുകൊണ്ടുള്ള പരിചയമാണ് കേട്ടോ. ഈ കാണുന്നത് പഴയകാല ജഗ്ഗുകളും പാത്രങ്ങളും ഒക്കെയാണ്. ഓരോന്നിൻ്റെയും പേര് വിവരങ്ങൾ അതിൻ്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് പഴയകാലത്തെ ചില്ല് പാത്രങ്ങളാണ് കേട്ടോ. ഈ കാണുന്നത് തമ്പുരാട്ടി വിളക്കാണ്. പിന്നെ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത് പഴയകാല വിളക്കുകളാണ്. ഇതിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് പഴയകാല വാദ്യോപകരണവും കുറച്ച് സാധനങ്ങളുമാണ്. ഈ കാണുന്നത് പണ്ടുകാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടെലിഫോണും മറ്റ് സാധനങ്ങളുമാണ്. അടുത്ത റൂമിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നത് പഴയകാല പാത്രങ്ങളും മറ്റുപകരണങ്ങളുമാണ്. ഈ കാണുന്നത് പണ്ടുകാലത്ത് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫർണിച്ചറുകളാണ്. ഈ കാണുന്നത് പണ്ടത്തെ പാത്രങ്ങളാണ്. ഇത് ഹുക്കയാണ്.
ഇവിടെയും നമ്മൾ അപ്പുറത്ത് കണ്ടതുപോലെയുള്ള സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകൾ ഇറങ്ങി വേണം നമുക്ക് താഴേക്ക് പോകാൻ. ഇവിടെയും അറയ്ക്കൽ രാജകുടുംബത്തെക്കുറിച്ചുള്ള എഴുത്തും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ പഴയൊരു ക്ലോക്ക് വെച്ചിട്ടുണ്ട്. ഇത് ഈ കൊട്ടാരവുമായി ബന്ധപ്പെട്ട കുറച്ച് സംഭവങ്ങളുടെ ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അതിനടിയിൽ തന്നെ എഴുതി വിശദീകരിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയും പുതിയൊരു കാഴ്ചയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ജെറിക്കൊപ്പം സൈനിങ് ഓഫ് ഷിബിൻ.